സൈക്കോ ലൗ. രചന Ashadevi. അവതരണം Salimkarulai.
തനിക്ക് നേരെ പാഞ്ഞു വന്ന ജഗനെ കണ്ട് സേതു ഭയന്ന് വിറച്ചു. അവളിൽ പേടി നിറഞ്ഞുവെങ്കിലും അവൾ അവനെ നോക്കി ചെറുതായൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഇത്രയും ചെയ്തു വെച്ചിട്ടുള്ള അവളുടെ പുഞ്ചിരി കണ്ട് അവന് സഹിക്കാനായില്ല. തന്നെ അവൾ കളിയാക്കുന്നത് പോലെയാണ് അവൻ ആ നിമിഷം തോന്നിയത്. ആ സമയം അവളൊരു മനോരോഗിയാണെന്ന് പോലും അവൻ മറന്നു. മൂന്ന് കഷ്ണമായി ബെഡിൽ ചുരുണ്ട് കിടക്കുന്ന കാർട്ടൂന്റെ ഫോട്ടോ കാണി അവനിൽ കോപം മരിച്ചു കയറി. അവന്റെ മുഖത്ത് ദേഷ്യം കണ്ട് സേതുവിന്റെ ചുണ്ടിൽ ചിരിമാഞ്ഞു. പകരം അവളിൽ സങ്കടവും പേടിയും നിറഞ്ഞു. ഡേയ്! ഒരലർച്ചയോടെ അവൻ സേതുവിന്റെ മുടിക്ക് കുത്തിപ്പിടിച്ചുകൊണ്ട് അവളെ നിലത്തേക്ക് തള്ളിയിട്ടു. ആ! സേതു തറയിലേക്ക് കമിഴ്ന്ന് വീണതും അവൾ ഉറക്കെ കരഞ്ഞു. മഹി തല്ലിയ വേദനയും ജഗന്റെ അടിയും അവളെ വല്ലാതെ തളർത്തി. സേതുവിന്റെ കരച്ചിൽ കേട്ട് ഉറങ്ങിക്കിടന്ന വൈദു ഞെട്ടി ഉണർന്നു. തനിക്ക് മുമ്പിൽ ദേഷ്യത്തോടെ നിൽക്കുന്ന സ്വന്തം അച്ഛനെയും അയാളെ ഭയത്തോടെ നോക്കിക്കൊണ്ട് നിലത്ത് കിടന്ന് കരയുന്ന സ്വന്തം അമ്മയെയും കണ്ട് അവളൊരു നിമിഷം പകച്ചു നിന്നുപോയി. എന്താ എന്താ ഇവിടെ അച്ഛാ, എന്താ പറ്റിയത്? ഇവരെന്തിനാ ഇങ്ങനെ നിലത്ത് കിടന്ന് കരയുന്നത്? വൈദ്യുവിന്റെ ചോദ്യം കേട്ട് ജഗൻ തന്റെ മിഴികൾ മുറുകെയൊന്ന് കൂട്ടിയടച്ചു. എന്നിട്ട് നിലത്ത് കിടന്ന് കരയുന്ന സേതുവിനെ അവനൊന്ന് കൂർപ്പിച്ചു നോക്കി. അവനെ നോട്ടം കടന്നും പേടിയോടെ അവൾ സ്വന്തം വാ മൂടി കരച്ചിലടക്കി. ജഗന്റെ വന്യതയും ക്രൂരതയും എല്ലാം തന്നെ അനുഭവിച്ചറിഞ്ഞവൾക്ക് അവന്റെ ഓരോ നോട്ടത്തിന്റെ അർത്ഥം പോലും മനസ്സിലാകുമായിരുന്നു. കുറെ നാളുകൾക്ക് ശേഷം അവന്റെ വന്യത നിറഞ്ഞ മിഴികൾ വീണ്ടും കണ്ട് സേതു ഒന്ന് വിറച്ചു. ജഗൻ ദേഷ്യത്തോടെ വൈദ്യുവിന് നേരെ തിരിഞ്ഞു. നിന്റെ അമ്മയാടി ഇവള്, സുഖമില്ലെന്നേ ഉള്ളൂ എന്ന് കരുതി അമ്മ അമ്മയല്ലാതാകില്ല. സേതുവിനെ ഇവരെന്ന് സംബോധന ചെയ്യാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നു? ജഗന്റെ ചോദ്യം കേട്ട് വൈദ്യുവിന്റെ മിഴികൾ നിറഞ്ഞു. അവൾ ജഗന് മുമ്പിൽ തലകുനിച്ചു നിന്നു. അങ്ങനെ പറഞ്ഞത് തെറ്റായിപ്പോയെന്ന് അവൾക്ക് തന്നെ അറിയാമായിരുന്നു. സ്വന്തം അമ്മയെ അവൾ മനസ്സുകൊണ്ട് ഒത്തിരി ഇഷ്ടപ്പെട്ടിരുന്നു. എങ്കിലും അമ്മയിൽ നിന്നും കിട്ടേണ്ട സ്നേഹവും കരുതലൊന്നും തനിക്ക് സേതുവിൽ നിന്ന് കിട്ടാതെയായപ്പോൾ വൈദ്യുവിന് സ്വന്തം അമ്മയോട് വെറുപ്പ് തോന്നിയിരുന്നു. ഇപ്പോൾ അവൾ സേതുവിനെ അംഗീകരിച്ചു തുടങ്ങിയെങ്കിലും അവർക്കിടയിൽ ഒരു അകൽച്ച നിലനിന്നിരുന്നു. സേതു, നീ എന്തിനാ എന്നെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്നത്? ജഗൻ നിലത്ത് കിടന്ന സേതുവിനെ നോക്കി പല്ല് കടിച്ചുകൊണ്ട് ചോദിച്ചു. ജഗ, സേതുവിന് പേടിയാ. സേതു ഒന്നും ചെയ്തില്ല, സത്യമായി ഒന്നും ചെയ്തില്ല. സേതുവിനെ നോവിക്കല്ല ജഗ, സേതുവിന് പേടിയാ, സേതുവിനൊന്നും ചെയ്യല ജഗ. കുഞ്ഞാവേ ഒന്ന് പറയോ, സേതു ഒന്നും ചെയ്തില്ലെന്ന്, സത്യമായി ഒന്നും ചെയ്തില്ല. സേതു ഭയത്തോടെ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും ജഗൻ അവളെ നോക്കി കണ്ണുരുട്ടി. അവനെ നോട്ടം കണ്ട് അവൾ പേടിയോടെ വീണ്ടും സ്വയം വാമൂടി. ഈ ഫോട്ടോ പിന്നെ ആരടി കീറിയത്? നീ തന്നെയല്ലേ ഇത് ചെയ്തത്? എന്നിട്ട് ഒന്നും ചെയ്തില്ല പോലും. ജഗൻ ദേഷ്യം കടിച്ചമർത്തിക്കൊണ്ട് ചോദിച്ചതും സേതുവിന് കാര്യം മനസ്സിലായി. അവൾ ഭീതിയോടെ സ്വന്തം കാൽമുട്ടിൽ മുഖമൊളിപ്പിച്ചു. അത് കണ്ട് ജഗൻ സ്വയം ഒന്ന് സമാധാനിക്കാനായി തന്റെ മിഴികൾ കൂട്ടിയടച്ചു. സേതുവിന് ജഗന്റെ ഭാവങ്ങൾ കണ്ട് ഭയം തോന്നി. അവൻ തന്നെ ഇനിയും വേദനിപ്പിക്കുമോ എന്നുള്ള ചിന്ത അവൾ വല്ലാത്ത സങ്കടത്തിലായിരുന്നു.
സേതുവിൻ്റെയും ജഗന്റെയും ഭാവങ്ങൾ വൈദു സൂക്ഷിച്ചു നിന്നു. അവളവരെ പഠിക്കുകയായിരുന്നു. തൻ്റെ അമ്മയുടെ കണ്ണിൽ വിരിയുന്ന അച്ഛനോടുള്ള ഭയം അവളുടെ ഉള്ളിൽ പലവിധ സംശയങ്ങളും ജനിപ്പിച്ചു. ജഗൻ സേതുവിനെ അരികിലേക്ക് ചെന്ന് അവളവന് പതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. സേതു, അവനവളൊപ്പം മയത്തിൽ വിളിച്ചു. സേതുവനെ നിറഞ്ഞ കണ്ണുകൾ ഉയർത്തി നോക്കി. അവളുടെ കണ്ണിൽ തന്നോടുള്ള ഭയവും സങ്കടവും കണ്ട് അവൻ്റെ ഉള്ളൊന്ന് നൊന്തു. കരയല്ലേ പെണ്ണെ, നീ എന്തിനാ ആ ഫോട്ടോ വലിച്ചു കീറിയത്? നിനക്കറിയില്ലേ അതെനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന്? എന്നെ എന്തിനാ നീ ഇങ്ങനെ ദേഷ്യം പിടിപ്പിച്ചത്? മതി, പോട്ടെ, കരയണ്ട. അന്നേരത്തെ ദേഷ്യത്തിന് അറിയാതെ ചെയ്തു പോയതാ. ജഗൻ സേതുവിനെ സമാധാനിപ്പിച്ചുകൊണ്ട് അവളെ തന്നെ നെഞ്ചോട് ചേർത്തു. അവന്റെ സ്നേഹത്തിൽ സേതുവും പേടി മറന്ന് അവനോട് ചേർന്നു. അച്ഛനമ്മയെ എന്തിനാണ് വഴക്ക് പറഞ്ഞതെന്നോ തല്ലിയതെന്നോ വൈദ്യുവിന് അപ്പോഴും മനസ്സിലായില്ല. ജഗ, സേതുവിന് പേടിയാ, സേതുവിനെ വേദനിപ്പിക്കല്ലേ, സേതുവിന് വേദനിച്ചാലേ സേതു ഒത്തിരി കരയും. സേതു പിറയിലോടെ ജഗനോട് പറഞ്ഞു. എൻ്റെ സേതു നല്ല കുട്ടിയല്ലേ, സേതു കുരുത്തക്കേടൊന്നും കാണിക്കാത്ത കാലം വരെ ഒരിക്കലും സേതുവിനെ ജഗൻ നോവിക്കില്ല. ജഗൻ വാത്സല്യത്തോടെ പറഞ്ഞതും സേതുവിനോട് കൂടുതൽ പറ്റിച്ചേർന്നു. അവൻ ആ നിമിഷം അവളോട് വല്ലാത്ത വാത്സല്യം തോന്നി. തൻ്റെ ഉള്ളിലെ പകയും ദേഷ്യവും എല്ലാം അവൻ ആ നിമിഷം മറന്നുപോയിരുന്നു. ഇതെല്ലാം കണ്ട വൈദ്യുവിൻ്റെ ഉള്ളിൽ അവരുടെ പരസ്പര സ്നേഹം സന്തോഷം നിറച്ചു. തൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെയോ പാസ്റ്റോ സേതുവിനോടുള്ള ദേഷ്യമോ ഒന്നും അവർക്കറിയില്ലായിരുന്നു. ഷാരി മാത്രമാണ് ഇതെല്ലാം മറിഞ്ഞിരിക്കുന്ന ആ വീട്ടിലെ ഒരേ ഒരാൾ. ജഗന്റെ നെഞ്ചിലൊരു കുഞ്ഞിനെ പോലെ സേതു പറ്റിക്കിടന്നു. അവളാണ് തൻ്റെ പ്രണയമെന്ന് അവൻ്റെ മനസ്സിലിരുന്ന് ആരോ പറയും പോലെ ജഗന് തോന്നി. ആർക്കു വേണ്ടിയും അവളെ വേദനിപ്പിക്കാൻ അവന്റെ മനസ്സപ്പോൾ ഒരുക്കമല്ലായിരുന്നു. എങ്കിലും ബെഡിൽ ചിന്നി ചിതറി കിടക്കുന്ന ഫോട്ടോയിൽ കാർത്തുവിൻ്റെ മുഖം കാണുമ്പോൾ താൻ അവളോട് ചെയ്യുന്നത് തെറ്റാണെന്ന ചിന്തയും അവനിൽ പിടിമുറുക്കി. സ്വയം വേദനിച്ചും സമാധാനം നഷ്ടപ്പെട്ടുമുള്ള ജീവിതം അവനൊരു തരം വല്ലാത്ത മാനസികാവസ്ഥയിൽ എത്തിച്ചിരുന്നു. അച്ഛാ, വൈദ്യ വിളിച്ചതും ജഗൻ അവളെ മുഖമുയർത്തി നോക്കി. എന്താ? നോക്കിലും വാക്കിലും ഗൗരവം നിറച്ചുകൊണ്ട് അവൻ കാര്യം തിരക്കി. ജഗൻ എന്ന തൻ്റെ മകൾ ജീവനാണ്. നമുക്കിവിടെ തന്നെ നിന്നൂടാ അച്ഛാ, വേറെ വീട്ടിൽ പോണോ? ഇവിടെ എല്ലാവരും ഇല്ലേ? അല്പം ഭയത്തോടെ വൈദ്യവനോട് ചോദിച്ചു. പറ്റില്ല, വേറെ വീട്ടിലേക്കല്ല, എൻ്റെ സ്വന്തം വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇനിയും മറ്റുള്ളവരുടെ അടിയും തൊടിയും കൊണ്ട് നിങ്ങളിവിടെ കിടക്കേണ്ട കാര്യമില്ല. നീയും നിന്റെ അമ്മയും ആരുടെയും അടിമകളല്ല. നിങ്ങൾ അപമാനിക്കുമ്പോൾ വേദനിപ്പിക്കുമ്പോൾ എൻ്റെ അഭിമാനമാണ് അവിടെ തകരുന്നത്. വൈദ്യവനോട് അങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും അവരെ വേദനിപ്പിക്കുമ്പോൾ എൻ്റെ ഹൃദയമാണുറങ്ങുന്നതെന്ന് അവൻ മനസ്സിലോർത്തു. അച്ഛാ, വേണ്ട, ഇനി ഇതിനെക്കുറിച്ചൊരു സംസാരം വേണ്ട. അവൻ്റെ വാക്കുകൾ മുറുകി. പിന്നെ വൈദ്യൊന്നും മിണ്ടിയില്ല. സേതുവിനെ ജഗനെടുത്ത് ബെഡിൽ കിടത്തി. വൈദ്യു തറവാട് വിട്ട് പോകുന്നതോർത്ത് സങ്കടത്തോടെ നിന്നു. ജഗൻ വൈദ്യുവിനെയും പൊക്കിയെടുത്ത് ബെഡിൽ കിടത്തിയതും അവളുടെ മിഴികൾ വിടർന്നു. ഇത് കണ്ട് സേതു ബെഡിൽ കിടന്നുകൊണ്ട് കായികൊട്ടി ചിരിച്ചു. നിറഞ്ഞ ചിരിയോടെ അവൻ അവർക്ക് ഇടയ്ക്ക് കയറി കിടന്നു. ഇരുവരും സന്തോഷത്തോടെ അവൻ നെഞ്ചിൽ പറ്റിച്ചേർന്നു. അന്നാദ്യമായി തൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും ഒരുമിച്ച് പുണർന്നുകൊണ്ട് ജഗൻ കിടന്നു. വൈദ്യവും സേതുവും അവനെ നെഞ്ചിൻ ചൂടിൽ ഉറക്കം പിടിച്ചപ്പോൾ ജഗന്റെ മിഴികൾ നിറഞ്ഞൊഴുകി.
കാർത്തു, എന്തിനാ നീ എന്നിലേക്ക് അടുത്തത്? എൻ്റെ സമാധാനവും സന്തോഷവും എല്ലാം പോകുമ്പോൾ നീ കൂടെ കൊണ്ടുപോയില്ലേ? സ്വന്തമായി എല്ലാം ഉണ്ടായിട്ടും അതൊന്നും അനുഭവിക്കാൻ സാധിക്കാത്തൊരു വിഡ്ഢിയെ പോലെ ഒടുങ്ങിക്കൊണ്ടിരിക്കുക എൻ്റെ ഈ ജീവിതം. ഇനിയില്ല, എനിക്ക് ജീവിക്കണം. എൻ്റെ പെണ്ണിൻ്റെയും കുഞ്ഞിൻ്റെയും കൂടെ സന്തോഷത്തോടെ എനിക്ക് ജീവിക്കണം. സേതുവിനോട് ചില സമയങ്ങളിൽ തനിക്ക് തോന്നുന്ന വികാരം അത് പ്രണയമാണെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ ഞാൻ അവളെ വേദനിപ്പിച്ചിട്ടില്ല കാർത്തു. തള്ളാനും കൊള്ളാനും വയ്യാതെ ഞാനിങ്ങനെ നീറി നീറി കൊതിയാവാ ഇവരോടൊപ്പം സന്തോഷത്തോടെ ഒരു നാളെങ്കിലും ഒരു നാൾ ചെലവിടാൻ. ഇനി എന്നെ കൊണ്ട് കഴിയില്ല. അവൻ്റെ ഹൃദയം കാത്തൂനോട് പരിഭവിച്ചു. എന്നാൽ ഭൂമിയിൽ താൻ ചെയ്ത് കൂട്ടിയതിനൊക്കെ ഇപ്പോൾ ആ ആത്മാവ് പശ്ചാത്തപിക്കുന്നുണ്ടാവാം. അതിനാലാവാം ഒരിളം തെന്നൽ വന്ന് അവനെ തഴുകി തലോടിപ്പോയത്. സത്യക്ക് മുമ്പിൽ അടികൊണ്ട് മുറിവുകളുമായി നിൽക്കുകയാണ് സ്റ്റീഫനും കോശിയും. ശിവ കുറ്റവാളിയെ പോലെ ഇതെല്ലാം കണ്ട് ഭയന്ന് വിറച്ചുകൊണ്ട് ഭിത്തിയോട് ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇനി ഒരിക്കൽ കൂടി നിങ്ങളിൽ നിന്നും ഇങ്ങനൊരു തെറ്റ് സംഭവിച്ച നിന്നെയൊക്കെ ഞാൻ ഏൽപ്പിച്ച ജോലി അതെൻ്റെ പാറുവിനെ സംരക്ഷിക്കുക എന്നതാണ്. എന്നിട്ട് എൻ്റെ പാറുവിനെ മറ്റൊരുത്തി കൈനീട്ടി അടിച്ചിരിക്കുന്നു. സത്യ അവർക്ക് നേരെ മുരണ്ടു. കോളേജിൽ നിന്ന് മാധവനെ കണ്ട് തിരികെ വന്നതും സത്യ സ്റ്റീഫനെയും കോശിയും നന്നായി തന്നെ ശിക്ഷിച്ചു. ഇതെല്ലാം കണ്ട് കണ്ണുനീർ വാർത്തുകൊണ്ട് ശിവയും നിൽപ്പുണ്ട്. സോറി സർ, സ്റ്റീഫനും കോശിയും ഒരുപോലെ പറഞ്ഞു. ആദ്യം അറിഞ്ഞപ്പോൾ സത്യ അവരെ വെറുതെ വിടുന്നതിന് പിന്നിൽ ഇങ്ങനൊരു ശിക്ഷ അവർക്ക് കരുതിയിരുന്നുവെന്ന് അപ്പോഴാണ് രണ്ടിനും മനസ്സിലായത്. സത്യ അവരെ ഒന്ന് കൂർപ്പിച്ച് നോക്കി അടുത്തിരുന്ന ടേബിൾ ഒറ്റത്തട്ടിൽ മറിച്ചിട്ട് അവിടുന്ന് പോയി. അവൻ പോയതും ശിവ അവർക്കടുത്തേക്ക് ഓടിച്ചെന്നു. ഈ ചായ ഒത്തിരി വേദനിച്ചോ? സങ്കടത്തോടെ ശിവ സ്റ്റീഫന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചതും സ്റ്റീഫൻ അവളോട് വല്ലാത്ത ദേഷ്യം തോന്നി. നീ ഒന്ന് പോകോച്ചേ. അവനോളുടെ കൈ തട്ടി മാറ്റി ദേഷ്യത്തോടെ തിരിഞ്ഞതും അവന്റെ പിണക്കം സഹിക്കാനാവാതെ ശിവ പൊട്ടിക്കരഞ്ഞു. എൻ്റെ പൊന്നു കൊച്ചെ, ഞങ്ങളെ കൊലൊക്കെ കൊടുക്കരുത്. നിന്നെ സ്വന്തം പോലെയല്ലേ ഞങ്ങൾ കൊണ്ടു നടന്നത്. എന്നിട്ടും ഇത്രയൊക്കെ ഉണ്ടായിട്ടൊരു വാക്ക് ഞങ്ങളോട് നീ പറഞ്ഞു. ഇനി ഇങ്ങനെ നിന്ന് കരഞ്ഞ് ഞങ്ങളുള്ള ജീവൻ കൂടി ഇല്ലാതാക്കരുത്. കോശി അവളുടെ കരച്ചിൽ കണ്ട അല്പം ഭയത്തോടെ സത്യം പോയ വഴിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. സോറി, ശിവ കണ്ണുനീർ ഇറക്കിക്കൊണ്ട് പറഞ്ഞു. അവളുടെ ഒരു സോറി വിട്ടിട്ട് വായിച്ചായ. സ്റ്റീഫൻ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് കോശിയെയും കൊണ്ട് അവിടുന്ന് പോകാനൊരുങ്ങിയതും ശിവ അവരെ നോക്കി വീണ്ടും വിതുമ്പി. ശിവക്ക് അവിടെ അവഗണന സഹിക്കാനായില്ല. അവൾ വിതുമ്പി കരഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് സ്റ്റീഫനെ കെട്ടിപ്പിടിച്ചു. എന്നോട് ക്ഷമിക്കിച്ചായ, വായക്ക് വേണമെന്ന് കരുതിയ ഞാനൊന്നും പറയാഞ്ഞ്, അല്ലാതെ വേണമെന്ന് വെച്ചല്ല. അവളെ തള്ളി മാറ്റാൻ സ്റ്റീഫനും മനസ്സ് വന്നില്ല. പോട്ടെ, ഈ ചായന്റെ കുട്ടി കരയണ്ട, അപ്പോഴത്തെ ദേഷ്യത്തിന് ഞാൻ അറിയാതെ പറഞ്ഞതാ. അവനവളുടെ തലയിൽ വാത്സല്യത്തോടെ തലോടിക്കൊണ്ട് പറഞ്ഞു. ഇത് കണ്ട് കോശി പുഞ്ചിരിച്ചു. പിണക്കൊക്കെ മാറിയതും അവർ പരിഭവം പറഞ്ഞു തീർത്തു. സ്റ്റീഫൻ ശിവയുടെ അടികൊണ്ട് വീർത്ത കവിളിൽ പതിയെ തലോടി. ഏറെ നേരത്തിന് ശേഷം അല്പം പേടിയോടെ ശിവ സ്വന്തം റൂമിലേക്ക് ചെന്നു. സത്യ ഡ്രസ്സൊക്കെ മാറ്റി ബെഡിൽ കിടപ്പുണ്ട്. കണ്ണടച്ച് കിടക്കുന്നവന്റെ അടുത്തേക്ക് ശിവ പതിയെ നടന്നു ചെന്നു. അവളുടെ ഹൃദയം പേടികൊണ്ട് കിടന്ന് പിടയുന്നത് അവൾ അറിഞ്ഞു. ദേവേട്ടാ, വിറയലോടെ അവൾ വിളിച്ചു. സത്യമിഴികൾ തുറന്ന് അവളെ ഒന്ന് നോക്കി. അവൻ്റെ ആ കാപ്പിമിഴികൾ ചുവന്ന് കലങ്ങിയിരുന്നു. അവൻ്റെ മുഖത്ത് ദേഷ്യം മനസ്സിലാക്കി അവൾ പതിയെ അവൻ്റെ അടുത്തേക്ക് ചേർന്നിരുന്നു. എന്നോട് ദേഷ്യമാണോ? പതിഞ്ഞ സ്വരത്തിൽ അവൾ ചോദിച്ചു.
നാളെ കിരണിന്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടതൊക്കെ ഒരുക്കി വെച്ചോ. പിന്നെ അവിടെ ചെന്ന് വേണ്ടാത്തൊക്കെ ചെയ്തു കൂട്ടി എന്നെ ദേഷ്യം പിടിപ്പിച്ച. അവളുടെ ചോദ്യത്തെ പാടെ അവഗണിച്ചുകൊണ്ട് ഗൗരവത്തോടെ അവൻ അവളോട് ഉത്തരയും പറഞ്ഞിട്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ദേവേട്ട. അവൾക്ക് അവന്റെ അവഗണന മനസ്സിലായിരുന്നു. അവനവളെ തിരിഞ്ഞൊന്ന് നോക്കി. എന്നോട് ക്ഷമിക്കേട്ടാ. അവന്റെ നോട്ടം കണ്ട് അവൾ കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. മാധവ് സാറ് പാവാണ്, സാറിന് അറിയില്ലായിരുന്നു ഹിമനെ മനഃപൂർവ്വം പെടുത്തിയതാണെന്ന്. അതുകൊണ്ട് സാറിനെ വേദനിപ്പിക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല. എൻ്റെ അച്ഛനെ പോലെ തോന്നി. അന്നേരം പെട്ടെന്ന് സാറിനെ രക്ഷിക്കണമെന്ന് കരുതിയ ഏട്ടൻ്റെ കൈ തട്ടി മാറ്റി ഞാൻ സ്റ്റീഫച്ചാന്റെ അടുത്തേക്ക് ഓടിയത്. അല്ലാതെ മനഃപൂർവ്വം ഏട്ടനെ അവഗണിച്ചതല്ല. എന്നാലും ഞാൻ തെറ്റ് ചെയ്തത് തന്നെയാ. ദേവേട്ടനെ ഞാൻ തട്ടിമാറ്റാൻ പാടില്ലായിരുന്നു, സോറി. നിലത്തേക്ക് മിഴി നട്ടുകൊണ്ട് അവൾ പറഞ്ഞു നിർത്തി. അവൻ അവളെ തന്നെ നോക്കിക്കൊണ്ട് മാറിൽ കൈപിടിച്ച് ഭിത്തിയിൽ ചാരി നിന്നു. താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഒരനക്കവുമില്ലാതെ നിൽക്കുന്ന സത്യയെ അവൾ പതിയെ മിഴികൾ ഉയർത്തി നോക്കി. കഴിഞ്ഞോ? അവന്റെ മുഖത്ത് വന്യത നിറയുന്നത് അവൾ ഭീതിയോടെ നോക്കി. പാറു, നിന്നോടാ കഴിഞ്ഞോന്ന്. അവന്റെ ശബ്ദം അല്പം ഉയർന്നു. പേടിയോടെ നേർത്തൊരു മൂളലിൽ മാത്രമായിരുന്നു അവളുടെ മറുപടി. നീ തന്നെ സമ്മതിച്ചല്ലോ നിന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന്. അപ്പോ ആ തെറ്റിനുള്ള ശിക്ഷ വേണ്ട നിനക്ക്? ക്രൂരമായ ചെറു ചിരിയോടെ അവൻ ചോദിച്ചതും ശിവ കരഞ്ഞുകൊണ്ട് വേണ്ടെന്ന് തലകുലുക്കി. ഇപ്പോഴേ ഇങ്ങനെ കരയാതെ പാറു, ഞാൻ നിന്നെ ശിക്ഷിച്ച് തുടങ്ങിയില്ലല്ലോ, പിന്നെ എന്തിനാ നീ ഇപ്പോഴെങ്ങനെ കരയുന്നത്? വേണ്ട ദേവേട്ട, അറിയാതെ പറ്റിപ്പോയതാ, ഇനി ഇങ്ങനെയൊന്നും ഉണ്ടാവില്ല, എന്നൊന്നും ചെയ്യല്ലേ. ഏങ്ങിക്കരഞ്ഞുകൊണ്ട് അവൾ അവനോട് പറഞ്ഞു. കാരണം ശിവക്കറിയാം മറ്റെന്തിനേക്കാളും കടുത്ത ശിക്ഷ തന്നെയായിരിക്കും അവൻ അവഗണിച്ചാൽ അവൻ തനിക്ക് വിധിക്കുന്നതെന്ന്. മാധവിൻ്റെ അടുത്തേക്ക് പോകുന്നേരം അവനെ തട്ടിമാറ്റിയതിന് അവനെ തന്നെ കൊല്ലാനുള്ള ദേഷ്യം കാണുന്ന അവൾക്ക് തോന്നി. ദേഷ്യം വന്നാൽ തന്നെ ശിക്ഷിക്കാൻ സത്യക്ക് ഒരു മടിയുണ്ടാകില്ല. ആ സമയം തന്നോട് ആ മിഴികളിൽ സ്നേഹമെന്ന ഭാവം അന്യമായിരിക്കും. മറ്റെന്തും അവൻ ചിലപ്പോൾ ക്ഷമിച്ചെന്ന് വരും. പക്ഷേ ശിവയിൽ നിന്നുണ്ടാകുന്നൊരു കുഞ്ഞ് അവഗണന പോലും അവൻ അത്രയേറെ രോഷം കൊള്ളിക്കും. എല്ലാം മൊത്തം ശിവ പേടിയോടെ വിറച്ചു. അവൻ ശിവയെ പൊക്കിയെടുത്ത് ബെഡിലേക്ക് ഇട്ടുകൊണ്ട് അവൾക്ക് മുകളിലായി അമർന്നു. വന്യത നിറഞ്ഞ അവന്റെ മുഖം അവളിൽ ഭയം നിറച്ചു. അവളുടെ കുഞ്ഞുടലൊന്ന് വിറച്ചു. സത്യ അവളുടെ ചുണ്ടുകളിലേക്ക് ആഴ്ന്നിറങ്ങി. അവളെ കടിച്ചു നോവിച്ചുകൊണ്ട് അവൻ അവളുടെ ചുണ്ടുകളെ നുണഞ്ഞു. ശ്വാസം പോലും കിട്ടാതെ വേദന കൊണ്ട് അവൾ കിടന്ന് പിടഞ്ഞു. അവനെ തട്ടിമാറ്റാൻ ശിവ ആവതും ശ്രമിച്ചെങ്കിലും അവന്റെ ബലത്തിൽ ഒരു ഇഞ്ച് പോലും അനക്കാൻ അവൾക്കായില്ല. വീണ്ടും വീണ്ടും എന്നെ നിന്നിൽ നിന്ന് തട്ടി മാറ്റിക്കൊണ്ട് എന്നിലെ ചെകുത്താൻ ഉണർത്തുവാണോ പാർവതി? ശിവയുടെ ഇടുപ്പിൽ കയ്യമർത്തിക്കൊണ്ട് അവൻ ചോദിച്ചതും ശിവ വേദന കൊണ്ടൊന്ന് പിടഞ്ഞു പൊങ്ങി. അവളുടെ ഇരു ചെന്നിയിലൂടെയും മിഴിനീർ ഒഴുകിയിറങ്ങി. ദേവേട്ട! വിറയിലോടെ ശിവ വിളിച്ചതും അവൻ അവൾ ടോപ്പ് വലിച്ചു കീറി അത് നിലത്തേക്കിട്ടു. ശിവക്ക് വല്ലാത്ത ജാള്യത തോന്നി. അവൾ അവനിൽ നിന്നും തന്റെ മാറിനെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചു. നിമിഷ നേരം കൊണ്ട് സത്യയുടെ വലം കൈ അവളുടെ ഇടതുമാറിൽ പിടിമുറുക്കി. അവളിൽ നിന്നും ഒരു ഏങ്ങൽ പുറത്തേക്ക് വന്നതും സത്യ അവളിലേക്ക് ആവേശത്തോടെ കൂടുതൽ അമർന്നു. അവന്റെ ചുണ്ട് അവളുടെ കഴുത്തിലേക്കിൽ അമർന്നതും അവളൊന്ന് പിടഞ്ഞു. അവൾ അതിനെ അനുവദിക്കാതെ സത്യ ബെഡിലേക്ക് തന്നെ പിടിച്ചു കിടത്തിക്കൊണ്ട് അവളുടെ കഴുത്തിൽ പല്ലായി.
ആദ്യമൊക്കെ അവനിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് അവൾ തന്നെ അവനെ ചേർത്ത് പിടിച്ചു. പാറു, എനിക്ക് നിന്നെ വേട്ടയാടാൻ തോന്നുന്നു. നിന്നെ കടിച്ച് കുടയാൻ കൊതിയാകുന്നു. അവളുടെ മുഖത്തേക്ക് മിഴികൾ നട്ടുകൊണ്ട് അവൻ പറഞ്ഞതും അവളൊന്ന് വെട്ടിവിറച്ചു. ദേവേട്ട! പേടിയോടെ കരഞ്ഞുകൊണ്ട് അവൾ അവനെ വിളിച്ചതും സത്യൊരു നിമിഷം അവളുടെ മിഴികളിലേക്ക് നോക്കി തറഞ്ഞു നിന്നു പോയി. അവളുടെ കണ്ണുകളിൽ വിടർന്ന തന്നോടുള്ള ഭയം കണ്ട് സത്യയുടെ ഉള്ളം വല്ലാതെ നൊന്തു. പാറു, പേടിക്കണ്ട, ഞാൻ നിന്നൊന്നും ചെയ്യില്ല. അവൻ അവളോട് അത്രമേൽ സ്നേഹത്തോടെ പറഞ്ഞു. എനിക്ക് പേടിയാ. ശിവ അത്രമേൽ ദയനീയമായി പറഞ്ഞതും അത് മനസ്സിലായെങ്കിലും അവൾ അവനോടൊന്നും പറയാൻ നിന്നില്ല. ഏറെ നേരത്തെ സത്യയുടെ പരിചരണം കൊണ്ട് അവൻ അവളോട് പാവം തോന്നി. ഇല്ലടാ, ഞാൻ നിന്നെ വേദനിപ്പിക്കില്ല, വാക്ക്. അവന്റെ മിഴികളിലെ വന്യത മാറി അവിടെ പ്രണയം നിറയുന്നത് അവൾ കൗതുകത്തോടെ നോക്കി. അവളെ ഒട്ടും വേദനിപ്പിക്കാതെ അവന്റെ പ്രണയം കൊണ്ട് അവൻ അവളിൽ ഒരു ചാറ്റൽ മഴയായി പെയ്തിറങ്ങി. അവളും അവനിൽ പതിയെ ലയിച്ചു. നേർത്ത ചുംബനങ്ങൾ കൊണ്ട് അവൻ അവളെ മൂടി. സത്യസംതൃപ്തിയോടെ അവൾ ആകെ ഒന്ന് നോക്കി. ശരീരഭാഗങ്ങളെല്ലാം ചുമന്നു തീർത്ത് പാടുകൾ വീണിട്ടുണ്ട്. മുടിയെല്ലാം ബെഡിൽ ചിന്നിച്ചിതറി കുറച്ച് അവളുടെ മുഖത്തേക്ക് വീണ് കിടപ്പുണ്ട്. ആകെ അവശയായി കിടക്കുന്നവളെ കണ്ട് സത്യയുടെ ഹൃദയം ആർദ്രമായി. അവനവളെ വാരിയെടുത്ത് തന്നെ നെഞ്ചോട് ചേർത്തി അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവനവളെ പൊതിഞ്ഞു പിടിച്ചു. പാറു. നേർത്തൊരു മൂളൽ മാത്രമാണ് അവന് മറുപടിയായി അവളിൽ നിന്ന് തിരികെ കിട്ടിയത്. തീരെ വയ്യേ നിനക്ക്? അവന്റെ ശബ്ദം പോലും പതുങ്ങിപ്പോയിരുന്നു. അവൾ മാടിയടഞ്ഞു പോകുന്ന മിഴികളെ വളരെ ബുദ്ധിമുട്ടി തുറന്നുകൊണ്ട് അവനെ നോക്കി നേർമയായി പുഞ്ചിരിച്ചു. ഒന്ന് ഉറങ്ങിയാൽ ശരിയാകും, വേറെ കുഴപ്പമൊന്നുമില്ല ഏട്ടാ. കഷ്ടപ്പെട്ട് അത്രയും പറഞ്ഞപ്പോഴേക്കും അവളുടെ മിഴികൾ അടഞ്ഞു പോയിരുന്നു. സത്യ അവളെ ചേർത്ത് പിടിച്ച് അവളുടെ ചുണ്ടിൽ അമർത്തി ചുംബിച്ചു. ശിവയെ ബെഡിൽ കിടത്തിയിട്ട് സത്യ ബാത്റൂമിലേക്ക് പോയി. ഒരു ബക്കറ്റ് ചൂടുവെള്ളവും തോർത്തും എടുത്തു കൊണ്ടുവന്ന് അവൻ തന്നെ ചൂടുവെള്ളത്തിൽ തോർത്തും മുക്കി പിഴിഞ്ഞ് അവൾ ആ ദേഹം മുഴുവൻ തുടച്ചു കൊടുത്തു. എന്നിട്ട് അവളുടെ ദേഹത്തെ ചെറിയ മുറിവുകളിലെല്ലാം അവൻ മരുന്ന് പുരട്ടി. ഒരു നൈറ്റ് ഗൗണും അവൾ ഉടുപ്പിച്ചു കൊടുത്തിട്ട് അവളെ നന്നായി പുതപ്പിച്ചു. അവളുടെ കിടപ്പ് കണ്ട് അവൻ ആ സമയം വല്ലാത്ത സങ്കടം തോന്നി. എന്നാൽ ചൂടുവെള്ളത്തിൽ ശരീരം തുടച്ചത് കൊണ്ട് തന്നെ ശിവക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. ഉറക്കമൊഴിഞ്ഞ് തന്നെ പരിചയിക്കുന്നവനെ ശിവ സഹതാപത്തോടെ നോക്കി. സത്യ ശിവയെ വാത്സല്യത്തോടെ നോക്കി. ഉറങ്ങിക്കോ, അവനവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞതും ചെറു ചിരിയോട് അവൾ തന്നെ മിഴികളടച്ചു. അവളെല്ലാം മറന്ന് അവന്റെ ചൂടിൽ സ്വസ്ഥമായി ഉറങ്ങി.